സത്രം കാനനപാതയിലൂടെ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ യാത്ര സുഗമമാക്കാൻ എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയതായി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്. ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായി സത്രം പുല്ലുമേട് കാനനപാതയിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ വകുപ്പുകൾ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കളക്ടർ വിലയിരുത്തി. സത്രം പുല്ലുമേട് കാനനപാതയിൽ വിവിധ വകുപ്പുകൾ നടത്തേണ്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. വൃശ്ചികം ഒന്ന് മുതൽ തീർത്ഥാടകരെ കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് കടത്തിവിട്ടു തുടങ്ങും. ഇപ്പോൾ തന്നെ അയ്യപ്പ ഭക്തർ സത്രത്തിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ തീർത്ഥാടകരെ കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് കടത്തിവിടും. തീർത്ഥാടകർക്ക് യാതൊരു പ്രയാസവുമില്ലാതെ കാനനപാത വഴി സന്നിധാനത്തേക്ക് എത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതായി ജില്ലാ കളക്ടർ പറഞ്ഞു.
ശബരിമലയിൽ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ധാരാളം ഭക്തജനങ്ങൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ വന്നു ചേരുന്ന സമയത്ത് അവർ നമ്മുടെ പരമ്പരാഗത കാനന പാതകൾ ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ കാനനപാതയുടെ യാത്ര ഭക്തരെ സംബന്ധിച്ചുള്ള സുഗമമാക്കുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകൾ, റവന്യൂ വകുപ്പ്, അതുപോലെ തന്നെ വനം വകുപ്പ്, പോലീസ്, ഇതര ഹെൽത്ത്, എല്ലാ വകുപ്പുകളിലും വളരെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം ഒന്ന് ഈ മേഖലയിൽ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ സന്ദർശിച്ചത്. അപ്പോൾ മുൻ വർഷങ്ങളിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ദാരുണമായ സംഭവങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലും നമ്മുടെ ഭക്തരുടെ സുരക്ഷിതത്വമാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് എത്തിച്ചേർന്നപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭക്തർക്ക് വളരെ സുഗമമായ രീതിയിൽ ഇപ്രാവശ്യം ഈ കാനനപാത ഉപയോഗിച്ച് സന്നിധാനത്തിലേക്കും ഒക്കെ യാത്ര വളരെ സുഗമമായിട്ട് നടത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം പറയാനുള്ളത്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഈ മകരജ്യോതി ദിവസം ഇവിടെ പുൽമേടിൽ മകരജ്യോതി കണ്ട് ഉടനെ ചിലപ്പോൾ ചില ഭക്തർ സന്നിധാനത്തേക്ക് രാത്രി തന്നെ കാനനപാത ഉപയോഗിച്ച് പോകാനുള്ള ചില പ്രവണതകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് കേട്ടു. പക്ഷേ അതൊരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. പാതി രാത്രിയിലുള്ള കാനനപാതയിലൂടെ യാത്ര അനുവദിക്കാവുന്നതല്ല. അവർ തിരിച്ച് സത്രം പോയി സത്രത്തിന് നിന്ന് അവരുടെ വണ്ടി പമ്പയിൽ പോയി അങ്ങനെ യാത്ര ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. മകരജ്യോതി ദർശിച്ച ഉടനെ ഇരുമുടിക്കെട്ടുമായിട്ട് കാനനപാതയുടെ യാത്ര ഈ ഈ വർഷം ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ബാക്കി എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ മണ്ഡലകാല, മകരകാല, മക മകരകാല മകരവിളക്ക് കാലത്തുള്ള ഭക്തരുടെ ശബരിമലയിലേക്കുള്ള ഈ ഈ വഴിയുള്ള യാത്രയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തരും ഇതുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാത്രിയിൽ കാനനപാത വഴി സന്നിധാനത്തേക്കുള്ള യാത്ര അനുവദിക്കില്ല. മുൻവർഷങ്ങളിൽ മകരജ്യോതി ദർശിച്ച ശേഷം ഭക്തർ കാനനപാത ഉപയോഗിച്ച് സന്നിധാനത്തേക്ക് പോകാൻ ശ്രമം നടത്തിയിരുന്നു. ഇത് ഈ വർഷം ഒരു കാരണവശാലും അനുവദിക്കില്ല. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുന്ന ക്രമീകരണങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. ജില്ലാ കളക്ടർക്കൊപ്പം എ ഡി എം ഷൈജു പി ജേക്കബും സ്ഥലത്തെത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തി.